അങ്ങനെ സർക്കാർ പൂർണ്ണമായിട്ടും ചെയ്യുകയും അതിന്റെ സർവേയുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ പരാതി റെക്കോർഡ് ചെയ്യാനുള്ള ഒരു സംവിധാനം പോലും ഇല്ലാത്ത രീതിയിലേക്ക് ഇത് പോകുന്നു. സർക്കാർ പണം മുടക്കുന്നു. ആർട്ടിക്കിൾ 27-ൽ പറയുന്നത് എന്താണ്? ഇത്തരത്തിലുള്ള മതപരമായിട്ടുള്ള മെയിൻ്റനൻസിന്റെ ഒരൊറ്റ കാര്യത്തിനും നിങ്ങളുടെ ടാക്സ് പണം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം ഇവിടെ വരുന്നു. സെക്ഷൻ 28 നോക്കൂ. 28 അനുസരിച്ച് വഖഫ് ബോർഡിന് നേരിട്ട് കളക്ടർക്ക് നിർദ്ദേശങ്ങൾ നൽകി കളക്ടറെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനുള്ള അധികാരമുണ്ട്. അതേപോലെ തന്നെ തമിഴ്നാട്ടിലും മറ്റും നേരത്തെ പറഞ്ഞതുപോലെ സബ് രജിസ്ട്രാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ മതി, അവർക്കതങ്ങ് ക്ലെയിം ചെയ്യാം. ആ രീതിയിലത്തേക്ക് ഉണ്ടാകാൻ പാടില്ല. ഇത് നമ്മുടെ നാട്ടിലുള്ള മതത്തിനെ എല്ലാം തന്നെ അങ്ങോട്ട് മാറ്റിവെച്ചോളൂ. നമ്മുടെ നാട്ടിലുള്ള ലാൻഡിന്റെ വിനിയോഗം എന്ന് പറയുന്നത് വളരെ പ്രോപ്പർ ആവുക, വളരെ സെൻസിബിൾ ആവുക എന്നതുമായി ബന്ധപ്പെട്ട് ഈ പരിഷ്കാരം അത്യന്താപേക്ഷിതമായിരുന്നു. കാരണം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പ്രോപ്പർട്ടി കൈവശം വെച്ചിരിക്കുന്ന മൂന്നാമത്തെ എൻറ്റിറ്റി എന്ന് പറയുന്നത് വഖഫാണ്. ഈ നമ്മളെ എല്ലാ സ്റ്റേറ്റിലുമുള്ള വഖഫിനെ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തേത് റെയിൽവേയും രണ്ടാമത്തേത് ആർമിയുമാണ്.
ശരിയാണ്, അത് ശരിയാണ്. ആകെ സ്വത്തുക്കൾ കൈവശം വെച്ചിരിക്കുന്നതിന്റെ കാര്യത്തിൽ ഏതാണ്ട് 9 ലക്ഷം ഏക്കറോളം വരുമെന്നുള്ളതാണ് ഏകദേശ കണക്ക്.
അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വഖഫാണ്.
അത് 8 ലക്ഷം ഏക്കറിൽ
അല്ല, അത് രേഖ ആയിരുന്നുവെങ്കിൽ അങ്ങനെ വരുമോ മഞ്ജുഷ്? ഇപ്പൊ തിരുച്ചെന്തുറ വില്ലേജ് നമ്മൾ ഈ പറയുന്നതിനകത്ത് 480 ഏക്കറാണ്.
ഏക്കറേജ് കണക്കനുസരിച്ച്. അതെ
480 ഏക്കർ എന്ന് പറയുന്നത് തിരുച്ചെന്തുറ വില്ലേജാണ്. എവിടെ നിന്ന് കിട്ടും?
അതെ അതെ, ശരി. ശ്രീ രാഹുൽ ഈശ്വർ, മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്ന് ഈ പ്രതിപക്ഷത്തിന്റെ വാദങ്ങൾ താങ്കൾ ശ്രദ്ധിച്ച് കാണുമല്ലോ. അതിൽ KC Venugopal പറഞ്ഞ ചില ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങളുണ്ട്. അതാണ് അദ്ദേഹം അയോധ്യയെ അവിടെ പ്രതിപാദിച്ചിരുന്നു, അതുപോലെ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തെ പ്രതിപാദിച്ചിരുന്നു, ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ കാര്യം പറഞ്ഞിരുന്നു. അവിടെ ഭരണനിർവഹണത്തിൽ ഹൈന്ദവരല്ലാത്ത ആളുകളെ ഉൾപ്പെടുത്തുന്നതിനെ പറ്റി ആലോചിക്കാൻ പോലും പറ്റുമോ എന്നുള്ള കാര്യമാണ് KC ചോദിച്ചത്.
ശ്രീ മഞ്ജുഷ്, 2-3 കാര്യങ്ങളുണ്ട്. അതായത് ലഭ്യമായ കണക്കുകൾ പ്രകാരം നമ്മുടെ രാജ്യത്ത് ഏകദേശം 30 വഖഫ് ബോർഡുകളിൽ 9 ലക്ഷം ഏക്കറോളം ഈ വഖഫ് ബോർഡുകൾ കൈകാര്യം ചെയ്യുന്നുണ്ടെന്നും ഏകദേശം 1.2 lakh crore property worth property ഇവർ കൈകാര്യം ചെയ്യുന്നുണ്ടെന്നാണ് ഇന്ത്യ ടുഡേ അടക്കമുള്ള പ്രമുഖ മാധ്യമങ്ങൾ പറയുന്നത്. കുറച്ചു കാലം മുമ്പ് കണ്ട വേറൊരു റിപ്പോർട്ട്, DNA അടക്കമുള്ള പ്രമുഖ മാധ്യമങ്ങൾ 17 കോടി ഏക്കറോളം പ്രോപ്പർട്ടി നമ്മുടെ കത്തോലിക്ക ചർച്ച് കൈകാര്യം ചെയ്യുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും ഉണ്ട്. അപ്പൊ എന്തായാലും 9 ലക്ഷം കോടിയേക്കാൾ കൂടുതലാണല്ലോ 17 കോടി. അപ്പൊ ഇത്ര ഒരുപാട് കണക്കുകൾ ഇനി അമ്പലങ്ങൾക്കും പള്ളികൾക്കും ക്രിസ്ത്യൻ പള്ളികൾക്കും മുസ്ലിം പള്ളികൾക്കും ഒക്കെ ഈ ദാനം സാധാരണ വിശ്വാസികളും ഭക്തന്മാരും കൊടുക്കുന്നത് അത് നന്മയ്ക്ക് വേണ്ടി അവർ യൂസ് ചെയ്യുമെന്നും അത് ദൈവികമായ കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യും എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് നമ്മുടെ എല്ലാ വീട്ടിൽ നിന്നും അങ്ങനെ പ്രോപ്പർട്ടികളും മറ്റും നൽകിയിട്ടുണ്ട്. അപ്പൊ ആ പ്രോപ്പർട്ടികളെ സംരക്ഷിക്കാനാണ് പണ്ട് നമ്മുടെ അമ്പലങ്ങൾ അല്ലെങ്കിൽ ഹിന്ദു ക്ഷേത്രങ്ങളൊക്കെ ദേവന്റെ സ്വത്താണെന്ന് പറയുന്നത്. അതായത് വേറെ ആരും അത് എടുക്കരുത്, ആ ദേവന്റെ എന്നും ദേവന്റെ കയ്യിൽ. അതേപോലെ മുസ്ലിങ്ങൾ പറയുന്നത് അത് വഖഫാണ്, എന്നും അത് വഖഫാണ് എന്നൊരു വിശ്വാസത്തിന് അടിസ്ഥാനം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ചില സ്ഥലങ്ങളിൽ അനോമലീസ് ഉണ്ടായിട്ടുണ്ട്, ചില സ്ഥലങ്ങളിൽ പ്രശ്നങ്ങളും തർക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്. ശ്രീ sreejith panicker വളരെ ശരിയായി സൂചിപ്പിച്ചതുപോലെ തമിഴ്നാട്ടിലെ ഒരു വില്ലേജിൽ 1500 വർഷം പഴക്കമുള്ള ഒരു സുന്ദരേശ്വർ ടെമ്പിളുണ്ട്. അവിടെയാണ് 389 ഏക്കർ സ്ഥലത്ത് 1.2 ഏക്കർ ഉണ്ടായിരുന്ന രാജഗോപാൽ എന്നൊരാൾ ഞാനും അദ്ദേഹം കൂടെ ഒരു ചർച്ചയിലിരുന്നുണ്ട് നാഷണൽ മീഡിയയിൽ. അദ്ദേഹം ഈ പ്രോപ്പർട്ടി വിൽക്കാൻ പോയപ്പം NOC വേണമെന്ന് പറഞ്ഞൊരു തർക്കം ഉണ്ടായി. അതാണ് നാഷണൽ മീഡിയയിൽ ഇത്രയും വലിയ രീതിയിൽ പ്രാധാന്യത്തോടെയൊക്കെ വന്നത്. അങ്ങനെ എന്തെങ്കിലും അനാമലീസ് ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യണം, പരസ്പരം സംസാരിച്ച് തീർക്കുകയും കാര്യങ്ങളും വേണം. പക്ഷെ വ്യാപകമായ മതപരമായ പ്രോപ്പർട്ടീസിന്റെ മേളിൽ ഒരു ക്ലാമ്പ് ഇടുന്നത് നമ്മൾ ഹിന്ദുക്കൾ ഓർക്കേണ്ട കാര്യം, നാളെ ഇത് ഏതെങ്കിലും ഗവൺമെന്റ് നമുക്ക് മേളിൽ ഇടുമെന്നുള്ളതാണ്. അതായത് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനോട് എല്ലാ ബഹുമാനത്തോടും കൂടി പറയട്ടെ, നാളെ ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ സ്വത്ത് മുഴുവൻ അവരുടെ ആണെന്നും ജനങ്ങളുടെ ആണെന്നും പറയുന്നത് ഇതിന്റെ മറ്റൊരു വകഭേദമാണ്, നമ്മൾ തിരിച്ചറിയണം. എനിക്ക് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ 2 ലക്ഷം കോടിയെന്നോ 20 ലക്ഷം കോടിയെന്നോ ഒക്കെ വ്യത്യസ്ത സ്വത്തുകൾ പറയുന്നുണ്ട്. അത് എന്റെ വിശ്വാസം ശ്രീപത്മനാഭസ്വാമിയുടെയാണ്, നമ്മുടെ തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെയാണ്. കഴിഞ്ഞ നമ്മൾ വിശ്വാസികൾക്കാണ് റൈറ്റ് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നാളെ ഞാനും തോമസ് ഐസക് സാറിന് ഒരു ചർച്ചയ്ക്ക് ഇരുന്നിരുന്നു. അദ്ദേഹം പറഞ്ഞു ഇത് ജനങ്ങളുടെയാണ്, അല്ലെങ്കിൽ ഇതെല്ലാം സ്റ്റേറ്റിന്റെയാണ് എന്ന് പറഞ്ഞ് എന്ന വാദം ഉപയോഗിച്ച് അത് കയ്യേറാൻ വന്നാൽ ഞാനെന്ന ഹിന്ദു വിശ്വാസിക്ക് വേദനയ്ക്കും വിഷമം ഉണ്ടാകുന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. നാളെ ഇതേപോലെ എന്റെ പ്രോപ്പർട്ടീസ്, എന്റെ ആരാധനാലയത്തിന്റെ, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ, ഗുരുവായൂരിന്റെ ഒക്കെ പ്രോപ്പർട്ടീസ് അങ്ങനെ കൈകാര്യം അല്ലെങ്കിൽ കയ്യേറാനോ കൈകാര്യം ചെയ്യാനോ വന്നാൽ
രാഹുൽ, ഇതിലെ കമ്പയർ ചെയ്യുന്ന എന്തിനാണ്? നമ്മൾ ആപ്പിളും ഓറഞ്ചും തമ്മിൽ കമ്പയർ ചെയ്യണോ?
ഇത് രണ്ടും മതവിശ്വാസമാണ്.
ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അല്ലല്ല, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിഷയമെന്ന് പറയുന്നതിലേക്ക് പുതുതായിട്ട് പ്രോപ്പർട്ടി ആഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കില്ല. രാഹുൽ, ഈ തെറ്റായിട്ടുള്ള കമ്പാരിസൺസ് കൊണ്ടുവരരുത്.
അല്ല, അത് വേണ്ട, ഓൾറെഡി ഉള്ള പ്രോപ്പർട്ടി മതി.
നേരെ മറിച്ച് അല്ലല്ലല്ല അല്ലല്ലല്ല രാഹുൽ പറയുന്നത്, രാഹുൽ ഈ ഈ ഹിന്ദു മുസ്ലിം ഈ ഈ ഈ അല്ലല്ല, ഒരു സെക്കൻഡ് രാഹുൽ ഒരു സെക്കൻഡ്.
കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഇതേ വാദമല്ലേ ഉപയോഗിച്ചത്? ഞാൻ എന്റെ വാദം തീർത്തോട്ടെ, എന്റെ വാദം, എന്റെ ഇനീഷ്യൽ കമന്റ്സിനുള്ള വാദം തീർത്തോട്ടെ.
ഈ ഹിന്ദുവിനെ
അല്ലല്ല, എന്റെ ദയവായി എന്റെ ഇനീഷ്യൽ കമന്റ്സ്, സമയം കുറച്ചുള്ളതുകൊണ്ടാണ് എന്റെ ഇനീഷ്യൽ കമന്റ്സിന്റെ വാദം ഒന്ന് തീർത്തോട്ടെ.
കൊണ്ടുവന്നിട്ട് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം എന്ന് പറയുന്നത് തെറ്റാണ് രാഹുൽ ഈ ഹിന്ദു
അല്ല രാഹുൽ, താങ്കൾ ബാലൻസിങ്ങിന്
എന്റെ ഇനീഷ്യൽ കമന്റ്സിന്റെ വാദം ഒന്ന്
നമുക്ക്
ശ്രമിക്കുകയാണോ എന്നാണ്
തീർത്തോട്ടെ.
വിഭാഗത്തിലുള്ള
ശ്രീജിത്തിന്റെ സംശയം.
ആപ്പിളും
അല്ലല്ല രാഹുൽ,
താങ്കൾ ബാലൻസിങ്ങിന് ശ്രമിക്കുന്നുണ്ടോ എന്നാണ്
ഓറഞ്ചും മാറ്റി വെക്കാം.
വിഭാഗത്തിലുള്ള
എന്റെ
നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു
ശ്രീജിത്തിന്റെ സംശയം.
ഈ ഹിന്ദു മത
തുടക്കത്തിലെ വാദങ്ങളൊന്ന് അല്ല,
സ്റ്റാറ്റ്യൂട്ടിനെ സംബന്ധിച്ചാണ്.
വിഭാഗത്തിലുള്ള അല്ലല്ല, ഞാൻ ചോദിക്കുന്നത്, ഞാൻ താങ്കളുടെ ക്ലാരിറ്റിക്കാണ് ചോദിക്കുന്നത്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ, അല്ല, എന്റെ തുടക്കത്തിലെ വാദം ഒന്ന്
നമ്മളിവിടെ
ക്ലാരിറ്റിക്ക് വേണ്ടി അല്ലല്ല
തീർത്തോട്ടെ.
ചർച്ച ചെയ്യുന്നത് ഒരു സ്റ്റാറ്റ്യൂട്ടിലെ
രാഹുൽ,
അല്ലല്ല,
ഭേദഗതിയെ കുറിച്ചാണ്.
ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ചോദിക്കുകയാണ്.
നിങ്ങൾ രണ്ടുപേരോടുള്ള റിക്വസ്റ്റ്,
നമുക്ക്
ക്ലാരിറ്റിക്ക് അല്ലല്ല രാഹുൽ രാഹുൽ
എന്റെ സമയമല്ലേ, എന്റെ
അല്ല, രാഹുലിന്റെ വാദം
രാഹുൽ രാഹുൽ
തുടക്കത്തിലെ വാദം ഒന്ന്
പറയട്ടെ.
രാഹുൽ എന്റെ
തീർത്തോട്ടെ.
ശ്രീജിത്ത്, രാഹുലിന്റെ വാദം
സമയത്തിന്റെ
അല്ല
പറയട്ടെ.
പകുതി കൂടി അങ്ങ് എടുത്തോളൂ.
രാഹുലിന്റെ വാദം പറയട്ടെ.
എന്റെ സമയത്തിന്റെ പകുതി കൂടി അങ്ങ് എടുത്തിട്ട് ഒരൊറ്റ കാര്യം പറഞ്ഞു തന്നാൽ മതി.
ഞാനൊരു 10-20 സെക്കൻഡ് കൂടെ എടുത്തു. എന്റെ വാദം ഒന്ന് തീർത്തോട്ടെ, എന്റെ
അല്ല,
അദ്ദേഹം തീർക്കട്ടെ.
വാദം
രാഹുൽ, എന്റെ സമയത്തിന്റെ രാഹുൽ ഒരു സെക്കൻഡ്,
ഒന്ന് പൂർത്തിയാക്കിക്കോട്ടെ, എന്റെ വാദം
രാഹുലും
എന്റെ
ഒന്ന്
തീർക്കട്ടെ. അത്
സമയത്തിന്റെ
പൂർത്തിയാക്കിക്കോട്ടെ.
ശ്രീജിത്തെ, രാഹുലും തീർക്കട്ടെ.
പകുതി സമയം കൂടി ഞാൻ അങ്ങേക്ക് തരാനായിട്ട് തയ്യാറാണ്. എന്റെ രണ്ടാമത്തെ ഊഴത്തിൽ ഒരൊറ്റ ചോദ്യം മാത്രം, ഒരൊറ്റ ചോദ്യം.
അല്ല, അത് വേണ്ട കാര്യം, സമയമില്ല, ഇനി 7:45.
വഖഫ് എന്ന് പറയുന്നതിനേക്ക് ഇത് വീണ്ടും ഇങ്ങനെ കാര്യങ്ങൾ അക്യൂമുലേറ്റ് ചെയ്യാം എന്ന് പറയുന്നതും നിങ്ങൾക്ക് രേഖപ്പെടുത്തപ്പെടാൻ കഴിയാത്ത ഒരു കാലത്തിലേക്കുള്ള ഒരു പ്രോപ്പർട്ടിയും തമ്മിൽ എങ്ങനെയാണ് നിങ്ങൾ തുല്യപ്പെടുത്തിയതിനു ശേഷം ബാലൻസ് ചെയ്ത് സംസാരിക്കുന്നതെന്ന് മാത്രം പറഞ്ഞാൽ മതി.
എന്റെ കൃത്യമായ മറുപടിയും കൂടെ പറയാം, എന്റെ കൃത്യമായ മറുപടിയും കൂടെ പറയാം. ഏതെങ്കിലും രീതിയിൽ വഖഫ് ആക്ടിൽ അനോമലീസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അത് റിഫോം ചെയ്യുന്നതിന് എനിക്ക് തോന്നുന്നില്ല ഒരു വിശ്വാസിയായ മുസ്ലിമും എതിര് പറയുമെന്ന്. പക്ഷെ പ്രശ്നം ലാർജ് സ്കെയിൽ ഒരു എൻക്രോച്ച്മെന്റ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നോ ഏതൊരു വിഭാഗത്തിന്റെ ഭാഗത്തുനിന്ന് നടക്കുകയാണെങ്കിൽ നാളെ നമ്മൾ ഹിന്ദുക്കൾ ഓർക്കേണ്ട കാര്യം, അവിടെ ഒരു BJP അല്ലെങ്കിൽ ഇവിടെ ഒരു CPM, ഇവിടെ ഒരു കോൺഗ്രസ് ആപ്പ് ഗവൺമെന്റ് കാണും. നാളെ CPM ഇതേപോലെ അല്ലെങ്കിൽ CPMകാർ ചെയ്യുമെന്നല്ല, നമ്മുടെ അമ്പലങ്ങൾ കയ്യേറാൻ വന്നാൽ നമുക്കുണ്ടാകുന്ന വൈകാരിക വിഷമം ദേഷ്യം കൂടി നമ്മൾ മനസ്സിൽ കാണണം. ഇനി ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
രാഹുൽ ഹിന്ദുക്കൾക്ക് ഒരു സെക്കൻഡ് പറഞ്ഞു തീർത്ത് പോവാം.
ഞാനൊന്ന് തീർത്തോട്ടെ, എന്റെ വാദം ഒന്ന് തീർത്തോട്ടെ, എന്റെ ആദ്യത്തെ വാദം ഒന്ന് തീർത്തോട്ടെ, എന്റെ ആദ്യത്തെ വാദം ഒന്ന് എന്റെ ആദ്യത്തെ വാദം ഒന്ന് തീർത്തോട്ടെ, എന്റെ ആദ്യത്തെ ഒരു വാദം ഒന്ന് തീർത്തോട്ടെ,
The Travancore board may itself collect അല്ലല്ലേ, ഒരു ഒരു സെക്കൻഡ് രാഹുൽ, രാഹുൽ ഒരു സെക്കൻഡ്, രാഹുൽ ഇത് കേൾക്കൂ. ഇല്ലില്ല, തെറ്റിദ്ധരിപ്പിച്ച് പോകരുത് രാഹുൽ.
രാഹുൽ ഈശ്വർ സംസാരിക്കട്ടെ, നമ്മൾ സംസാരിച്ചല്ലോ,
എന്റെ വാദം ഒന്ന് തീർത്തോട്ടെ.
രാഹുൽ പറയട്ടെ, ശ്രീജിത്ത്, രാഹുൽ
അദ്ദേഹം നമ്മൾ
രാഹുൽ
പറയട്ടെ, രാഹുൽ
ഞാൻ ഒരു വരിയും
സംസാരിച്ചില്ലേ, മുസ്ലിം
തീർക്കട്ടെ, അത്
കൂടെ എടുക്കൂ, ഞാൻ ഒരു വരിയും കൂടെ എടുക്കൂ,
സംസാരിച്ചില്ലേ?
ഒറ്റ കാര്യം രാഹുൽ,
രാഹുൽ തീർക്കട്ടെ.
ഞാൻ ഒരു വരിയും കൂടെ എടുക്കൂ, ഞാൻ ഒരു വരിയും കൂടെ മാത്രമേ എടുക്കൂ, ഞാൻ ഒരു വരിയും കൂടെ എടുക്കൂ.
അങ്ങനെ പോകരുത് രാഹുൽ. രാഹുൽ ശരി,
അല്ല, ഇനിയും ശ്രീ KC Venugopal ആരും പറഞ്ഞ വാദങ്ങളല്ല, ഞാൻ വെറുതെ ആലോചിക്കുകയായിരുന്നു. ഞാൻ ഗുരുവായൂരിൽ, ഞാൻ കല്യാണം കഴിഞ്ഞൊക്കെ ഗുരുവായൂരിലാണ് ആദ്യം പോയത്. എന്റെ മോന്റെ ചോറുകൊണ്ടടക്കം പോയിട്ടുണ്ട്. നാളെ ഗുരുവായൂർ അമ്പലത്തിൽ എന്റെ വിശ്വാസത്തിൽ യേശുദാസിനെ കേട്ടണമെന്നാണ്, കലാമണ്ഡലം ഹൈദരലി കേട്ടണമെന്ന്, അതൊക്കെ വേണമെന്നുള്ള വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നമ്മുടെ എല്ലാ ഹിന്ദുക്കളും വിശ്വാസികളെ കേട്ടണമെന്നാണ്. നാളെ ഗുരുവായൂർ അമ്പലത്തിൽ, ഞാൻ ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ വക്താവുമാണ്. നാളെ ഏതെങ്കിലും ഒരു മുസ്ലിമിനെ ഗുരുവായൂർ അമ്പലത്തിന്റെ ബോർഡിലും ഈ വഖഫ് ആക്ട് പ്രകാരം പറയുന്നത് CEO പൊസിഷനിൽ വരെ വരാമെന്നാണ് ലഭ്യമായ വിവരങ്ങൾ പറയുന്നത്. നാളെ ഗുരുവായൂർ അമ്പലത്തിന്റെ CEO ആയിട്ടൊരു ഒരു മുസ്ലിം സമുദായക്കാരനെയോ ക്രിസ്ത്യൻ സമുദായക്കാരനെയോ നാളെ ശ്രീപത്മനാഭ സ്വാമി ടെമ്പിളിന്റെ അവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടോ CEO ആയിട്ടോ ഹെഡ് പോസ്റ്റിലോ ഒരു മുസ്ലിമോ ക്രിസ്ത്യനോ വരികയാണെങ്കിൽ, എനിക്ക് മതസൗഹാർദ്ദത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും ഞാൻ വിചാരിക്കും നമ്മൾ ഇത്രയും ഹിന്ദുക്കളില്ലേ, നമ്മൾ മാനേജ് ചെയ്താൽ പോരെ. ഇനി രണ്ട് കേസുകൾ വരാം. ശ്രീജിത്ത് പറഞ്ഞ കറക്റ്റാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞ രാജഗോപാലിനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ 1.6 ഏക്കേഴ്സ് എന്തോ ആണ് പ്രശ്നമുള്ളത്. അതൊക്കെ തീർച്ചയായും വേണം. നേരത്തെ ശ്രീ എനിക്ക് തോന്നുന്നു ജമാൽ സാറൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. മധ്യപ്രദേശ് ഹൈക്കോർട്ടിന്റെ ചൂടാകുന്ന വരെ ചെയ്യുന്നുണ്ട് വഖഫ് ബോർഡിനോട്, നിങ്ങൾ എന്തൊക്കെയാ ക്ലെയിം ചെയ്യുന്നത്, ഇതെല്ലാം നിങ്ങളുടെ എങ്ങനെ ക്ലെയിം ചെയ്യാൻ പറ്റും, എന്തെങ്കിലും ഓവർ ക്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം അത് തള്ളിക്കളയണം, സംശയമില്ല. പക്ഷേ വഖഫ് ആക്ട് എന്ന് പറയുന്ന നമ്മുടെ ദേവസ്വം പോലൊരു സംവിധാനത്തെ അസ്ഥിരപ്പെടുത്തുന്ന രീതിയിൽ പോവുകയും, രണ്ട്, നമ്മുടെ അമ്പലങ്ങളിൽ എന്റെ അമ്പലത്തിന്റെ CEO ആയിട്ട് ഒരു മുസ്ലിം വരികയോ അല്ലെങ്കിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെയും ഗുരുവായൂരിന്റെയും CEO ആയിട്ടൊരു മുസ്ലിം വന്നാൽ നമ്മുടെ ആൾക്കാർ അത് സപ്പോർട്ട് ചെയ്യുമോ? അല്ലെങ്കിൽ ക്രിസ്ത്യാനി വന്നാൽ നമ്മുടെ ആൾക്കാർ അത് സപ്പോർട്ട് ചെയ്യും?
പക്ഷെ രാഹുൽ, ഇവിടെ ഈ വഖഫ് ബോർഡിനെയും വഖഫ് കൗൺസിലിനെയും ഒക്കെ അല്ലല്ലോ, അത് ഈ
ഇതേ വികാരം അവർക്ക് തോന്നില്ലേ?
രാഹുൽ ഞാൻ മറുപടി പറയാം.
ആരാധനാലയങ്ങളായിട്ടല്ലല്ലോ കാണുന്നത്, അങ്ങനെയല്ലല്ലോ അത് ഉദ്ദേശിക്കുന്നത്.
യെസ് യെസ് രാഹുൽ, ഞാൻ പറഞ്ഞോട്ടെ
വേണ്ട, വഖഫ് പ്രോപ്പർട്ടി അല്ലേ അത്? അത് മുസ്ലിങ്ങൾ വിശ്വാസത്തിന് അടിസ്ഥാനമായി കൊടുക്കുന്ന പ്രോപ്പർട്ടി അല്ലേ? അതായത് മുസ്ലിം സമൂഹം അവരുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനപ്പെടുത്തി അവരുടെ ദീനിന് വേണ്ടി സമർപ്പിക്കുന്ന പ്രോപ്പർട്ടി അല്ലേ അവർ വഖഫ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത്?
രാഹുൽ, ഒറ്റ സെക്കൻഡ് രാഹുൽ. രാഹുൽ, തിരുച്ചെന്തുറൈ വില്ലേജിലെ 480 ഏക്കർ എന്ന് പറഞ്ഞത് ഏത് മുസ്ലിം കൊടുത്തതാ പറയൂ?
അല്ല, കറക്റ്റാണ്, 389 ഏക്കർ ശ്രീജിത്ത്
ഈ 400
ഇതെങ്ങനെ കറക്റ്റ് ആവുന്നേ? ഞാൻ ചോദിക്കട്ടെ രാഹുൽ, ഒരു കാര്യം ഞാൻ
പറയുന്നത് ശരിയാണ്. ആ
Sreejith Panicker,
പറയാം. രാഹുൽ പറഞ്ഞതിലെ അടിസ്ഥാനപരമായിട്ടുള്ള,
389 ഏക്കേഴ്സ് കണ്ടൻഷ്യസ് ആണ്,
ഇത്
രാഹുൽ പറഞ്ഞതിലെ
കറക്റ്റാണ്.
ഒരടിസ്ഥാനവും ഇല്ലാതെ ചില കേസുകൾ പറയാണ്.
ഫണ്ടമെന്റലി ഫ്ലോഡ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഫണ്ടമെന്റലി ഫ്ലോഡ് ആയിട്ടുള്ള ഒരു,
നമ്മൾ
അല്ല, ശ്രീജിത്തിനോട് ഞാൻ എഗ്രി ചെയ്യാണ്.
എന്റെ
ജമാൽ സാർ ഒരു സെക്കൻഡ്, ശ്രീജിത്തിനോട് ഞാൻ എഗ്രി ചെയ്യാണ്.
പൊന്ന് സാറേ, ഇത് അല്ല, ഒരു സെക്കൻഡ് രാഹുൽ.
തിരുച്ചെന്തുറ വില്ലേജിന്റെ കാര്യം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്.